Hi, welcome back to Kiswa online shopping. Premium collection ആയാലും ഏത് കളക്ഷനും ആയിക്കോട്ടെ, ഫ്രീ ഷിപ്പിങ്ങും അതുപോലെ തന്നെ എല്ലാ കളക്ഷനിൽ നിന്നും ചെറിയ പ്രോഫിറ്റോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീഡിയോ ആണ് ഇന്ന് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന short, long churidar Fendi material ആട്ടോ. ആകെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ഫുൾ വർക്കോട് കൂടിയിട്ടുള്ളത്, ഫ്രീ ഷിപ്പിങ്ങും. അതുപോലത്തെ കിഡിലൻ പ്രൊഡക്റ്റ് വേണോ? വീഡിയോ കണ്ടോളൂ. ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഫെൻഡി മെറ്റീരിയൽ ആണ്. പ്രീമിയം ലെവലിൽ വരുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി ഒരുന്നൂറ് റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. ഫുൾ ആയിട്ട് നമുക്കിതിൽ ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഫുൾ ആയിട്ട് നോക്കിയാൽ ഒരു നെക്ലേസ് പോലത്തെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കാണ്, സീക്വൻസ് അല്ല കേട്ടോ. ലോ ക്വാളിറ്റിയിൽ വരുന്ന സീക്വൻസ് വർക്കുകളൊന്നും തന്നെ ഇതിലില്ല. ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം നോക്കിയാൽ ഫുള്ളായിട്ട് വർക്കാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീന്, ബോട്ടിൽ ഗ്രീനൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു പീക്കോക്ക് ഗ്രീൻ ആണ്. കാരണം ഇതിൽ ഡ്യുവൽ ഷെയ്ഡ് ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്ര നല്ല കളക്ഷൻ ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫുൾ സ്ലീവിൽ വർക്ക്, ഫ്രഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ടോ. ഫെൻഡി മെറ്റീരിയൽ, ഫുൾ ലൈനിങ്, ക്വാളിറ്റിയുള്ള ലൈനിങ്. അതേപോലെ തന്നെ ഫെൻഡി മെറ്റീരിയൽ ടോപ്പും പാന്റും ഷോളും വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ പ്രൈസ് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും നിങ്ങൾ ചെയ്യേണ്ട കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, പുറകുവശം ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ആ ഒരു ബെൽറ്റ് ടൈപ്പിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല കിടിലൻ A class product, offer plus free shipping കേട്ടോ. കേട്ടോ, അതിൽ ഫസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അടിപൊളി കിടിലൻ കളർ ആയിരിക്കും ഇത്. ഇതിൽ കാണുന്നതിനേക്കാൾ ബെസ്റ്റ് കളർ ആയിരിക്കും. കാരണം ഫെൻഡി മെറ്റീരിയൽ വീഡിയോ എടുക്കുന്നതിനേക്കാൾ സൂപ്പർ കളർ ആയിരിക്കും ഡയറക്റ്റ് ലുക്കിംഗ് കേട്ടോ. നെക്സ്റ്റ് വൺ റാണി പിങ്ക് ആണ്. റെഡ് കളർ അല്ല കേട്ടോ, റാണി പിങ്ക് ഇല്ല, റെഡ് റോസ് വരുന്ന ആ ഒരു ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല കളർ വരിക. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ സ്ലീവിലൊക്കെ ഫുൾ വർക്കായിട്ട് കണ്ടോ. ടോപ്പും പാൻറ്റും ഷോളും ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ കാണുന്നത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് വീണ്ടും വരും. നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഫുള്ളായിട്ട് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പ്യുവർ ബ്ലാക്ക് കേട്ടോ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ഷെയ്ഡ്. വീണ്ടും പറയുന്നു, ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ബെസ്റ്റ് ഓഫറാണ്, പുതിയ പുതിയ ഐറ്റംസുകളാണ് ഓഫറിൽ തരുന്നത്. ഓക്കെ, അപ്പോൾ ഗിവ് അവേക്ക് പകരമായിട്ട് ഇത്തരത്തിലുള്ള ഓഫറുകൾ ഞാൻ പലപ്പോഴും ചെയ്യാറുണ്ട്. ഗിവ് അവേ ആകുമ്പോൾ വിരലിലെണ്ണാവുന്നവർക്ക് കിട്ടാറുള്ളൂ. ഇതാകുമ്പോൾ ഒരുപാട് പേർക്ക് കിട്ടും. ഒരു പീസിൽ തന്നെ എങ്ങനെയായാലും ഒരു പത്തഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലാഭമാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ. നല്ലൊരു മിൽക്ക് വൈറ്റ് ആട്ടോ, ഒരു ഐവറി ഷെയ്ഡ് ഓഫ് വൈറ്റ് അല്ല, ഒരു മിൽക്ക് വൈറ്റ്, ഒരു ഐവറി, ആ ഒരു കൈൻഡ് ഓഫ് കളറാണ് വരുന്നത്. ആഹാ, എന്താ രസം! ഡബിൾ എക്സൽ സൈസും സ്ലീവിൽ ഫുൾ വർക്കും നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും പൊളി ഐറ്റം. സ്ലീവും അതേപോലെ തന്നെ ടോപ്പിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫെൻഡി മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ മറ്റുള്ള ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുൾ വർക്കാണ്, ത്രെഡും സ്റ്റോൺ വർക്കാണ് കേട്ടോ. സീക്വൻസ് അല്ല, ത്രെഡും അടിപൊളി സ്റ്റോൺ വർക്കാണ് ഇതിൽ സെറ്റാക്കിയിട്ടുള്ളത്. ഉഷാറായിട്ട് വരുന്ന ഒരു കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. സ്ലീവ് കണ്ടില്ല, നല്ല കട്ട് വർക്കാണ്. അതുപോലെ തന്നെ ഇതിൽ മിറർ ഉണ്ട്, നല്ല ത്രെഡ് ഉണ്ട്. പിന്നെ സെയിം കളറിൽ തന്നെ വീണ്ടും ത്രെഡ് വർക്ക് ഉണ്ട്, ഗോൾഡൻ ഷെയ്ഡിൽ ത്രെഡ് വർക്ക് ഉണ്ട്, ഫുൾ സ്റ്റോൺ വർക്കും കൂടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കൂടുതലും നമ്മൾ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഇതിന്റെ താഴ്ഭാഗം നോക്കിയാൽ ഫുൾ കട്ട് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണ് കട്ട് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യേണ്ടതില്ല. നല്ല രസമായിട്ട് ചെറിയൊരു വി നെക്ക് വരുന്നുണ്ട്, ചെറുത്, വളരെ ചെറിയ പോർഷനായിട്ട്. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കുമായിട്ട് കട്ട് വർക്കിലാണ് ഇത് വരുന്നത്. ഒരു പ്രത്യേക അലങ്കാരമാണ് ഇങ്ങനത്തെ കട്ട് വർക്കൊക്കെ വരുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റ് ആണ്. പ്രൊഡക്റ്റ് വരുന്നത് പ്രീമിയം രംഗോളി ക്രഷ് ആണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ രംഗോളി ക്രഷ് ആയതുകൊണ്ട് വേറെ പ്രയാസങ്ങളൊന്നുമില്ല കേട്ടാ. നല്ല അടിപൊളി പ്ലാസോ പാൻറ്, ഫുള്ളായിട്ട് ലൈനിങ് ഒക്കെ, നല്ല പേർപ്പിൾ ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി പേർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷോളിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വൺ സൈഡിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ആ ഒരു സീക്വൻസിൽ, നല്ല ക്വാളിറ്റിയുള്ള സീക്വൻസിൽ നല്ലൊരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ ഈ പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ത്രെഡും എല്ലാം കൂടി വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള, ഈ ഒരു എൽ സൈസിന് പാകമുള്ള ഒരു ലെങ്ത്തും കൊടുത്തുള്ള, ഓവർ വലുപ്പമില്ലാതെ നല്ല ക്വാളിറ്റി, നല്ല ഭംഗി ആ എയിം ചെയ്ത് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, പാൻറ്റിൽ വേറെ വർക്കൊന്നുമില്ല കേട്ടോ, റൗണ്ട് എലാസ്റ്റിക് ആണ്. അപ്പോൾ എൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സൈസിന് വേണമെന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് നിങ്ങൾക്ക് സ്മോൾ സൈസ് വരെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ പാൻറ് നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. ഈ ഒരു ടോപ്പ് മാത്രം സിമ്പിളായിട്ടൊന്ന് പിടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല. പിന്നെ ഷോൾഡറൊക്കെ ചെറിയ ഷോൾഡറാണ്, അതുകൊണ്ട് സ്മോൾ സൈസുകാർക്ക് വരെ അത് സൂട്ടബിൾ ആവും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. സ്മോൾ ആയാലും മീഡിയം ആയാലും ഇത് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ലാർജ് സൈസിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. പ്രീമിയത്തിൽ നമ്മൾ മാക്സിമം പ്രോഫിറ്റ് ലെസ് ആക്കിയിട്ടുണ്ട്. ലാർജ് സൈസിൽ മുപ്പത്തഞ്ച് മുപ്പത്താറഞ്ച് ലെങ്ത്തും വരുന്നത്. രംഗോളി ക്രഷ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും two zero nine five free shipping കൂടിയിട്ടാട്ടോ. Free to zero nine ഫൈവും ഫ്രീ ഷിപ്പിംഗും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നല്ല അടിപൊളി നീറ്റ് പീസ് കേട്ടോ.
വരുന്നത് നമുക്ക് നല്ലൊരു ഓഫ് വൈറ്റ് ആട്ടോ. അതിൽ നെക്ക് പോർഷനിൽ വർക്ക് ഉണ്ട്. അതാണ് ഈ ക്രഷ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അയണൊന്നും ചെയ്യേണ്ട, സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിലെ സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെ കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ സ്റ്റോണും മിററൊക്കെ വരുന്നത്. ഓക്കെ, പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല കേട്ടോ. പ്ലാസ്റ്റിക് ആകുമ്പോഴാണ് ഈ പ്രയാസം ഉണ്ടാവുക, ഒരു ഭംഗി പോകും. അത് പ്ലാസ്റ്റിക് ഒന്നല്ല, നല്ല സ്റ്റോൺ തന്നെ ഗ്ലാസ് ടൈപ്പ് വരുന്നത്. സ്ലീവ് ഒക്കെ ഓക്കെ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്കൊരു വെഡ്ഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടു സീറോ നയൻ ഫൈവില് പ്രൊഡക്റ്റ് വീട്ടിലെത്തും, വേറെ ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. പാൻറ് അങ്ങനെ വന്നിട്ടുണ്ട്. ഷോളാണ് ഇതിൻ്റെ എയിം കേട്ടോ. എന്ത് രസത്തിലുള്ളൊരു ഷോളാണ് നോക്കിയേ കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഷോൾ. അപ്പോൾ ഇത് വേറെ ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് അങ്ങോട്ട് മാറും എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു കോമ്പോ അങ്ങോട്ട് വരും കേട്ടോ. ഡ്രസ്സിങ്ങിലൂടെ നമ്മുടെ സൗന്ദര്യവും നമ്മുടെ സ്റ്റാറ്റസും നമ്മളുടെ അഭിമാനവും ഒക്കെ അങ്ങോട്ട് മാറും എന്നുള്ളതാണ്. നമ്മളൊരു സദസ്സിലേക്ക് പോകുമ്പോഴാണല്ലോ ഇത്തരം നല്ല കളക്ഷനൊക്കെ നമ്മൾ വെയർ ചെയ്യുക, ഡെയിലി വെയർ അല്ലാണ്ട്. അപ്പോൾ ഇത്തരം നല്ല കളക്ഷനൊക്കെ അതിന് പറ്റിയതാട്ടോ. ആരും നോക്കി നിന്ന് പോകും. അത് നമുക്ക് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസാണ് two zero nine five large സൈസിൽ. രംഗോളി ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് തന്നെ മെറ്റീരിയൽ വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവർക്കും ആഗ്രഹമാണ് ഒന്ന് മൊഞ്ചാവാന്നുള്ളത്. അത് ഈ ഒരു ഡ്രസ്സിങ്ങിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഒരു നെക്ലേസ് പോലത്തെ വർക്ക് ഇതിലും സ്ലീവിൽ ഫുൾ വർക്ക്, ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാർജ് സൈസിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. സ്മോൾ മീഡിയത്തിന് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ പാൻറ്റ് വേറെ ഒന്നും ചെയ്യാനില്ല, മീഡിയം ആയാലും സ്മോൾ ആയാലും പാൻറ്റ് വേറെ ഒന്നും ചെയ്യാനില്ല. ബെസ്റ്റ് കളറാട്ടോ, ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു കളറിലെ ഒരു കളറാണത് കേട്ടോ. നാല് ഷെയ്ഡാണ് ഇതിൽ ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. രംഗോളി ക്രഷ് മെറ്റീരിയൽ ഒരുപാട് നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ തൊടും. നല്ല മെറ്റീരിയൽ ആട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാസ്റ്റായിട്ട് തന്നെ നമ്മളിന്ന് എടുക്കാറുണ്ട്. ഇതന്നെ നമ്മ ഒരു മൂവായിരം റേഞ്ചിലുള്ളതൊക്കെ ഷോപ്പിലൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് ഈ പെരുന്നാളിൻ്റെ ടൈമിൽ തന്നെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി നല്ല റേഞ്ചുള്ള പ്രൊഡക്റ്റുകളൊക്കെ. ലാർജ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ കൊടുത്തിട്ടുള്ള എക്സലാണ്, പക്ഷെ ലാർജ് സൈസ് ഉള്ളൂ കേട്ടോ. മീഡിയത്തിന് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. സ്റ്റാർ ജോർജറ്റ് ആകുമ്പോൾ അങ്ങനെ കിടന്നോളൂ, വേറെ ഒന്നും പ്രയാസമൊന്നുമില്ല. ഇത് സൈഡ് ഓപ്പൺ ആണ്. സെയിം ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലീവിൽ ചെറിയൊരു വർക്ക്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഇല്ല. ലാർജ് സൈസിൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റിൽ തന്നെ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ഒരു പാൻറ് വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻറ്. ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കളർ ഇളകി പോവുകയില്ല, അതേപോലെ തന്നെ ഷ്രിങ്കേജും ഉണ്ടാവില്ല. ഒരു ജോർജറ്റും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഫ്ലെക്സിബിൾ ആയിട്ട് ഇതേ കണ്ട നമുക്ക് ശരീരത്തിലിട്ട ആ ഒരു ഫീലിൽ ഇങ്ങനെ ഒഴുകി കിടന്നോളും, നല്ല വൃത്തിയായിട്ട് തന്നെ കിടന്നോളും കണ്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ലാർജ് സൈസിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. സൂപ്പർ സൂപ്പർ ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും. ഇതിൽ വരുന്നത് നല്ല ത്രെഡും സീക്വൻസും കൂടിയിട്ടാണ്.
പിന്നെ വേറെ എക്സ്ട്രാ വർക്കൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ വരുന്ന വർക്ക്. ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇൻ കേസ് ആർക്കെങ്കിലും ഇത് ലെങ്ത് കൂടുതലാണ്, ഒരു നാൽപ്പതൊക്കെ മതി എന്നുണ്ടെങ്കിലും ഈ ഒരു റേറ്റ് അല്ലേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഫിഫ്റ്റി റുപ്പീസ് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത് ഒക്കെ ക്ലിയർ ചെയ്യാം കേട്ടോ. ലെങ്ത് സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ എക്സ്ട്രാ വെച്ചിട്ടില്ലല്ലേ, സുഖമായിട്ട് നിങ്ങൾക്കിത് കയറ്റി വെക്കാം. എത്ര വേണമെന്നുണ്ടെങ്കിലും കുറക്കാം, നാൽപ്പതോ മുപ്പത്തെട്ടോ എത്ര ഇഞ്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് കുറയ്ക്കാൻ പറ്റും. വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, താഴെ മാത്രമേ ആ വർക്ക് വരുന്നുള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് ഇത് എത്ര ലെങ്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് കുറച്ചിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. വെറൈറ്റി കളറല്ലേ, നമ്മൾ വെറൈറ്റിയുടെ മാത്രം ഏ അല്ലേ വെറൈറ്റി. ആഹാ, ഇത് ലാർജ് സൈസ് മീഡിയത്തിന് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുക. നമ്മുടെ മെഷർമെൻറ്റ് ലാർജ് ആണ് ഇതിന് അവൈലബിൾ ആവുന്നത്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് all over India free shipping. കിടിലൻ കിടിലൻ കളക്ഷൻസ്, നാല് കളറും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ പീസ് എടുത്തിട്ട് റേറ്റ് കുറച്ച് തരുന്ന സിസ്റ്റം അല്ല, ഫ്രഷ് ഫ്രഷ് ഐറ്റംസിൽ റേറ്റ് ചെറിയ റേറ്റ്, അതും all over India free shipping, home home delivery possible ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ബെസ്റ്റി, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവർക്കൊരു ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും എന്താവും, വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റുകൾ കിട്ടും. റോമൻ സാറ്റിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് എക്കാലത്തും ഇതിൻ്റെ കളറും പോവില്ല, ഷ്രിങ്കേജും ഉണ്ടാവില്ല. ഇതിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നമ്മളിത് രണ്ടേ അഞ്ഞൂറിലാണ് സെയിൽ ചെയ്തിരുന്നത്. അതൊരു കിടിലൻ ഓഫറായിട്ട് രണ്ട് ഷെയ്ഡ് ഞാനൊന്ന് നിങ്ങൾക്ക് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നത് നമ്മൾ സെയിൽ ചെയ്ത ബാക്കി കുറച്ച് പീസ് തന്നെയാണ് അത് ഇത് നിങ്ങൾക്ക് ഈ റേറ്റ് തരുന്നത്. രണ്ടേ അഞ്ഞൂറ് വരുന്ന സംഭവം just one six nine five free shipping ആണ്. റോമൻ സാറ്റിൻ സിൽക്കാണ് മെറ്റീരിയൽ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു മുപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കാട്ടോ. ഇതിൽ കട്ട് ബീഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് സ്റ്റോൺ ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്. അങ്ങനെ തന്നെ താഴ്ഭാഗത്താണെന്നുണ്ടെങ്കിലും ഇതിൽ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. നല്ല അടിപൊളി ഷെയ്ഡുകളാട്ടോ. ഒരു രീതിയിൽ ഇതിൻ്റെ കളർ പോവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഷോള് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ നല്ല വീതിയിലുള്ള നല്ല കിഡിലൻ ഷോളും. പിന്നെ അതെ ഇതിലെ പാൻറ്റ് നോക്കിയാൽ ആഹാ, നല്ല അടിപൊളി. അപ്പോൾ ഇതിൽ ആ ഒരു ഷൈനിങ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും, എന്തായാലും പോയി പോവില്ല. ജസ്റ്റ് വൺ സിക്സ് നയൻ ഫൈവില് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പ്രൊഡക്റ്റ് ഫ്രീ ഹോം ഡെലിവറി ആയിട്ടാണ് തരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഇതേ മഞ്ഞൾ കല്യാണത്തിനൊക്കെ പൊളിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ്. പിന്നെ വൺ സിക്സ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. പ്രീമിയം റോമൻ സാറ്റിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു രീതിയിൽ ഇതിൻ്റെ കളർ ഇളകി പോവില്ല, പിന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതൊരു പെർഫെക്റ്റ് ലുക്കോട് കൂടിയിട്ടാണ് നമുക്കിതൊരു വെഡിങ് പാർട്ടി അറ്റൻഡ് ചെയ്യാനാണല്ലോ ഇങ്ങനത്തെയൊക്കെ നമ്മൾ ബൈ ചെയ്യുക അല്ലേ? അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റിയ ഉഷാറാക്കിയ ഒരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റം, നല്ല പ്രീമിയം ലെവലിലുള്ള മെറ്റീരിയലും ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കും ഇതിൻ്റെ ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ സെയിം വർക്കാട്ടോ. സെയിം വർക്കും അതുപോലെ തന്നെ സെയിം മെറ്റീരിയലും കേട്ടോ. അപ്പോൾ ഇത് just one six nine five എന്നുള്ളത് വേർത്താണ്. ഹോൾസെയിൽ പ്രൈസ് തന്നെ ആയിട്ടില്ല കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, എൽ എക്സ് എൽ സൈസിൽ ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ്. ഒരുപാട് സെയിലാക്കിട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാലോ, പ്രീമിയം കളക്ഷൻ ആണ്. ഫുൾ ബട്ടൺസ് ഒക്കെ ഉണ്ട് ഇതിൽ. പിന്നെ അതിൽ പാൻറ് ഇങ്ങനെയൊക്കെ പെയർ ചെയ്യുന്ന കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ ആയിരത്തി ഇരുന്നൂറിൻ്റെതും ഉണ്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ. ആയിരത്തി ഡബിൾ വൺ നയൻ ഫൈവിൻ്റെതും ഉണ്ട്. അതേപോലെ തന്നെ ഡബിൾ വൺ നയൻ ഫൈവിൻ്റെ പ്രിന്റുകൾ വേറെ ആയിരിക്കും. നോക്കിയാൽ ഇതൊരു മുതലായിട്ടാട്ടോ. ഓഫ്, ഇങ്ങനെ പൊള്ളി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ ഇങ്ങനത്തെ ഒരു ഫ്ലെക്സിബിൾ പ്രൊഡക്റ്റ്, കളർ ഇളകി പോവില്ല, ചൈനയുടെ പ്രൊഡക്റ്റ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ടാവും. കണ്ടാ സ്ലീവ് ഒക്കെ നോക്കിയാൽ ആഹാ, ഇതിലൊരു ബെൽറ്റും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് സൈസ് മെഷർമെന്റ് ഇതൊക്കെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവ് ഇതിൻ്റെ ഉള്ളിൽ വേറെ ഷർട്ട് ഇതുവരെ വരുന്ന ഷർട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുതരാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഫസ്റ്റത്തെ ഈ ഒരു ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഓപ്പൺ ചെയ്തിടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇടുമ്പോൾ ഒരു ഭംഗി കിട്ടും. പിന്നെ അതിൽ ചെറിയൊരു നേരക്കെട്ട് വരുന്നുണ്ട്. പതിഞ്ഞ് കിടക്കുന്ന ഫ്രില്ലാണ്, തടി കൂടുന്ന ടൈപ്പ് അല്ല. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണ്? ത്രെഡ് വർക്കാണ്. ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ആ എന്ത് രസം നോക്കിയാൽ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി സ്ലീവിലെ കണ്ടോ. ആഹാ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് തരുന്ന rate just nine ninety five ആണ്, ഫ്രീ ഷിപ്പിങ്ങും ആണ്. അതേപോലെ തന്നെ ഈ ഒരു കിടിലൻ പ്രൊഡക്റ്റ് ഒക്കെ തരുമ്പോൾ നിങ്ങളോട് ഒരു കൈൻഡ്ലി റിക്വസ്റ്റ്, ഒന്ന് ഷെയർ ചെയ്യും. അതേപോലെ തന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കി, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യും. ഏഹ് ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ കേട്ടോ. Nine ninety five free shipping ഉണ്ടോ, all over India free shipping ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, നല്ല പ്രീമിയം കളക്ഷൻ ആണ്, നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയലും ഫുൾ ത്രെഡ് വർക്കാണ്. ഇതൊന്നും തന്നെ പ്രിന്റ് അല്ല, ഫുൾ ത്രെഡ് ആണ്, അതുകൊണ്ട് കളർ വിളകി പോവില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് നയൻ നയൻറ്റി ഫൈവ്. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ പാൻറ് യൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യണം. ഹൈറ്റ് കുറവുള്ളവർക്ക് പിന്നെ വേണ്ട, ഫുൾ ലെങ്ത് ആയി കിടന്നോളൂ. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കിയതാണ്. ഫുള്ള് ഈ white portion full thread work ആണ്, ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. ഇതിലൊരു പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്ക് ഉണ്ട്. അതുണ്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. തേർഡ് ഷെയ്ഡ് ഒരു ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. ലാവൻഡറിൽ വൈറ്റ് വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വൈറ്റിൽ പിന്നെ വൈറ്റ് എടുത്ത് കാണിക്കില്ല, പക്ഷെ ഇത് ഭംഗിയാന്ന് പറയും കാണാനായിട്ട്. ഒരു പേർഷ്യൻ കേറ്റൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ഫീലിങ് ഈ ഒരു വൈറ്റ്.
കണ്ടോ? അങ്ങനെ ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത്തിൽ. ഷർട്ട് ഞാൻ വേറെ ഏഹ്, അത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളറും ഇളകി പോകില്ല. ഷർട്ട് നിങ്ങൾക്ക് വേറെ ജീനിലേക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. It's up to you എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഷർട്ടാണ്. വേറെ എന്തെങ്കിലും സ്ലീവ് ഇല്ലാത്തതിൽ വേണമെങ്കിൽ സ്ലീവ് യൂസ് ചെയ്യാം, ഇന്നറായിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. കണ്ടാ, ഇത് അയൺ ചെയ്യേണ്ട, ക്രഷ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് ആട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ഒരു ജീനിലേക്ക് ഇത് പെയർ ചെയ്യാം. സെറ്റല്ലേ? ഏ അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊരു കോട്ട് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ നമുക്കിങ്ങനെ ഇപ്പോഴത്തെ സെറ്റ് ലെവലിൽ ബെൽറ്റ് ടൈപ്പ് ഫ്രണ്ട് പോർഷനിൽ. അത് ബെൽറ്റ് എന്ന് പറയുന്നത് ആ ഒരു ഫിനിഷിങ് കണ്ട കറക്റ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇൻ ചെയ്ത ആ ഒരു ഇതിങ്ങനെ കിട്ടും. ഇതിങ്ങനെ ഇൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ആ ഒരു എലാസ്റ്റിക് കാണുമ്പോൾ ഭംഗിയില്ലല്ലോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ കറക്റ്റ് ഇങ്ങനെ നമുക്ക് ഒരു സ്കേർട്ട് പലാസോ പാൻറ് എന്ത് രസമെന്ന് പറയും കാണാൻ. സ്ലബാണ് മെറ്റീരിയൽ, ചൂടെടുക്കില്ല കേട്ടോ. സ്ലബ് എന്ന് പറയുമ്പോൾ ഒരു ലിനൻ ടച്ച് മെറ്റീരിയലാണ് വരിക. അപ്പോൾ പുറകുവശം നമുക്കിത് എത്ര വേണമെങ്കിലും നീട്ടാം. ഇലാസ്റ്റിക് നല്ല അടിപൊളി ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നല്ല ബ്രൗൺ ഷർട്ടാണ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് നെഹി നെഹി, ഇതിൽ ലൈനിങ് ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് കണ്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണോ ചോദിച്ചാൽ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഫ്രീക്കായിട്ട് ഇതുപോലെ ടീഷർട്ട് ഇട്ടിട്ട് അതിന് മേലെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാമല്ലോ. അപ്പോൾ ഫുള്ള് ബട്ടൺസ് അപ്പോൾ ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതിലൊക്കെ ആ ഒരു കണ്ടാ ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ചെറിയ പ്രൈസിനാണ് തരുന്നത് കേട്ടോ. Linen slub material just one zero nine five, free shipping, free shipping. Okay, X L double X L സൈസിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് ഇവിടെ ഇരുപത്തെട്ടും ബാക്കിലേക്ക് ഒരു ഇരുപത്തി ഒൻപതും അങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ചെറിയതായിട്ടൊരു അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ മറക്കല്ല മക്കളെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യും. പാൻറ്റിൻ്റെ ലെങ്ത് ചോദിക്കുന്നവർക്ക് ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇൻ ചെയ്ത് യൂസ് ചെയ്യണോ, it's okay. In ചെയ്യാണ്ട് യൂസ് ചെയ്യണോ, അങ്ങനെ ചെയ്യാം. ഇങ്ങനെയുള്ളതിലേക്ക് പെയർ ചെയ്യണോ, അങ്ങനെ ചെയ്യാം. സെപ്പറേറ്റ് വേറെ എന്തെങ്കിലും ഈ പാൻറ് യൂസ് ചെയ്യണോ, നിങ്ങളുടെ ഐഡിയയിൽ വല്ല ടോപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. One zero nine five linen slub beautiful ആയിട്ട് ഇത് ഇതാട്ടോ വരിക. സിമ്പിളായിട്ട് ഒരു ഗ്രേഡിയന്റ് പോലത്തെ ഷെയ്ഡാണ് ഇത് വരിക. ഓക്കെ, ഇത് ബ്ലാക്ക് അല്ല കേട്ടോ. അതേപോലെ ഇത് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതിലൊരു ഓഫ് കളർ ക്രീം കളറാണ് അതിൻ്റെ ഷെയ്ഡുള്ളത്. ഇതേ അടിപൊളി ഗ്രീൻ കേട്ടോ. ഒരുപാട് പേര് നമുക്ക് ചോദിച്ചു വരുന്നൊരു കളറും നമ്മൾ ഈ ഒരു ഏഹ്, ഈദിന് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പോലത്തെ കുറേ നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ട. Just one zero nine five free shipping ആണ്. ഇത് ബ്ലാക്കും ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് എന്ന് പറയില്ല, ഒരു ഗ്രേഡിയന്റ് ആയിട്ടാണ് ഇത് ഈ ഒരു ഷെയ്ഡ് വരിക. ജീൻസിൽ കണ്ടിട്ടില്ലേ, അതുപോലെ ഗ്രേഡിയന്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് കളറാട്ടോ ഇത് വരുന്നത്. ഉണ്ടോ? നല്ല നമ്മൾ ഒരുപാട് റിയൽ ആയിട്ട് കൺമുന്നിൽ സെയിൽ ചെയ്ത ഒരു കളറും കൂടിയിട്ടാണിത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിന്റെ ഒരു ഗ്രേഡിയന്റിന്റെ ഒരു ഒരു ലുക്ക് ഉണ്ടല്ലോ. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ട്വന്റി എയ്റ്റ് ട്വന്റി നയൻ inch ലെങ്ത്തിൽ അപ്പ് ആൻഡ് ഡൗണിൽ. Just one zero nine five, all India free home delivery. ഇത് കണ്ടില്ലേ, ടീനേജിന് വേണ്ടിയിട്ടുള്ള ടോപ്പ് വരെ ഞാൻ ഈ വീഡിയോയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ക്ലോത്ത്സ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ഡീറ്റെയിലിംഗ് ആണ്. ഓക്കെ, ഇതിൽ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഷെയ്ഡ്സ് നോക്കാം. ഈ ഒരു രണ്ട് ബട്ടൺസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പുറകിലൊക്കെ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ടീനേജിന് പൊളിക്കും. ഉഷാറായിട്ട് ഇതേപോലെ നല്ല നല്ല പാൻറ്റുകളൊക്കെ ഇട്ട് കൊടുക്കുക. ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചെറിയൊരു പ്രൈസിനാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സ്മോൾ മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ട്വൻറ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും അതേപോലെ ജസ്റ്റ് സെവൻ നയൻ ഫൈവിൽ ഫ്രീ ഹോം ഡെലിവറി ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണെന്നുള്ളത് മറക്കരുത്. ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ ഇതിൽ ടോട്ടൽ ഷെയ്ഡ് മൂന്ന് നാല് അഞ്ച് കളർ ഉണ്ട് കേട്ടോ. Just seven nine five free home delivery. ഒരു കൈൻഡ് ഓഫ് പിസ്ത ഗ്രീൻ, ഓക്കെ, ഒരു ലൈറ്റ് പീച്ച് കേട്ടോ. ലൈറ്റ് പീച്ചാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ലൈറ്റ് ലാവൻഡർ ആണ് ആൻഡ് ഒരു ചിക്കു ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ ഇത്രയും ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. Just seven nine five imported material. First രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. അതേപോലെ തന്നെ നല്ല ഒരു ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരു സംഭവമുണ്ട്, ബെല്ലൈക്കൺ. അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലത്തെ ബെസ്റ്റ് ഓഫർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോക്ക് വെയിറ്റ് ചെയ്യാം. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.